എല്ലാവർക്കും Navami and Nirved വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ബേബിക്കുട്ടി സ്കൂൾ വിട്ട് വരാറായി കേട്ടോ. 4:40 വരും. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, ഈവനിങ് റുട്ടീൻ. അപ്പോൾ ഞങ്ങളുടേതാ വീട്ടിൽ കണ്ടോ, ഇവിടെയൊക്കെ വൃത്തിയാക്കുകയാണ്. അവിടെയൊക്കെ കാട് പിടിച്ചിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുന്ന പണിയാണ് കേട്ടോ. ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോ എടുക്കുക. അപ്പം എന്തേ ചോദിക്കുക കേട്ടോ.
മുരളി വിടും. മുരളി ഉണ്ടാവും, മുരളിയുടെ കോഴിയുണ്ട്, അപ്പിയുണ്ട്.
ഞങ്ങളുടെ വീടിനടുത്തുള്ള ഞാനൊരു കോഴിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ലേ? ആ കോഴി മരിച്ചുപോയി ഫ്രണ്ട്സ്, ചത്തുപോയി. ആ ചത്തുപോയി, മരിച്ചു പോയല്ലേ. ചത്തെങ്കിലും ചത്ത് ആ കുറുക്കം കൊണ്ടുപോയി ഇത്ര അതിനെ.
മരിച്ചു പോയതാണ്, കുറുക്കൻ കൊണ്ടുപോയി.
എന്താ ചെയ്യാല്ലേ, മനുഷ്യരുടെ കാര്യം ഇങ്ങനെ തന്നെ, കോഴിയുടെ കാര്യം ഇങ്ങനെ തന്നെ. അപ്പൊ നമുക്ക് വേദു ഒരു ഹായ് പറയൂ. വേദുട്ടൻ ബനിയിട്ടിട്ടില്ല കേട്ടോ. ഇതാ അമ്മമ്മ. വേദു ഹായ് ഹായ്. അപ്പൊ നമുക്കിനി ബേബിക്കുട്ടി വന്നിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടോ പ്രിയച്ചമ്മയുടെ വീട്ടിലേക്കൊക്കെ നല്ല നോട്ടായി ആ കാടൊക്കെ വെട്ടിയപ്പോൾ. തെങ്ങിൻ്റെ ഇതൊക്കെ കണ്ടോ, തെങ്ങിൻ്റെ ഇവിടെയൊക്കെ വൃത്തിയാക്കി. മാമയുടെ ഓട്ടോറിക്ഷ അവിടെ ഉണ്ട് കേട്ടോ. ദേവരാഗം സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകണ്ട് മാമയ്ക്കിനി. നമുക്കിനി ബേബിക്കുട്ടി വന്നിട്ട് കാണാം. ബൈക്ക് എന്താ ഇവിടെ നിക്കണേ? ചേച്ചി വരാറാവണേ ഉള്ളൂ കേട്ടാ. ഫ്രണ്ട്സ്, അവൻ വൈകുന്നേരം ആയപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞാൽ ബേബി വരുമെന്ന്. അപ്പോൾ അവൻ അങ്ങനെ നടക്കുക. അപ്പോൾ മാമ ഓട്ടോറിക്ഷ എടുക്കുകയാണ് കേട്ടോ. കാക്കകളുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ ഞങ്ങൾ? ടാറ്റ കൊടുക്കും മാമയ്ക്ക്. വെയിലാ കുഞ്ഞാ, ഇന്ന് നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. ടാറ്റ പറയൂ, ഓടരുത്. ഏ മാമ ഓട്ടം പോവല്ലേ, വാ നമുക്ക് അങ്ങോട്ട് നടക്കാം. വെയിലാണ് ഇന്ന്. പാലക്കാട് ജില്ലയിൽ മഴ കുറവാണ് കേട്ടോ. വൈകുന്നേരമായ പെയ്യുണ്ടാവും. ഇതോ തുണികളൊക്കെ ഉണങ്ങി കിട്ടും. ഓടരുത് മാമ, സ്കൂൾ കുട്ടികളെ എങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. മാമ വണ്ടി ഓടിക്കുക. നോക്ക് നമുക്കേ മാമേ ഉണ്ണിയോളേനെ കൊണ്ടുവന്നിട്ടേ, ഉണ്ണിയോളെ നോക്ക്, ഉണ്ണിയോളേനെ കൊണ്ടുവരും മാമ. എന്നിട്ട് നമുക്ക് കയറാട്ടാ. ഏ ഓ ഇതാ കോഴി കണ്ടാ? ആ എന്താ പറയാ, ആ അച്ചാച്ചൻ്റെ അടുത്ത് കോഴി കണ്ടാ? ഏ മുരളി അച്ചാച്ചൻ കിളക്കിന കണ്ടാ? വേദു കണ്ടാ? കോഴിയുണ്ട് അല്ലേ? അവരുടെ കോഴിയല്ലേ ചത്ത്. അപ്പൊ ഇവിടൊക്കെ കാടൊക്കെ ഞങ്ങളൊന്ന് വെട്ടിട്ടോ തൽക്കാലത്തേക്ക്.
ബേബി വന്നിട്ട് നമുക്ക് എടുക്കാല്ലേ വേദുവ? അല്ലേ? നമുക്ക് അകത്തേക്ക് പോവാ. പോണ്ടേ? ഇവിടെ ബേബി വരാറായിട്ടില്ല. ആ, അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ബേബിക്കുട്ടി വന്നിട്ട് കാണാം കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ അടുത്ത വീട്ടിലൊരു വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെയൊക്കെ ആകെ പണി നടക്കുക കേട്ടോ. പിന്നെ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. എനിക്ക് ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. അപ്പോൾ ബൈക്ക് സ്കൂട്ടി ഓടിക്കുകയാണ്. അപ്പോൾ ഭാവം കണ്ടാ വിചാരിച്ചു ഇപ്പോൾ ഓടിച്ചു പോകുന്നു. വേദുവാ, വണ്ടി ഓടിക്കുക? എങ്ങനെയാ വണ്ടി ഓടിക്കുക? അയ്യോ, വീഴരുത്, അങ്ങോട്ട് നീങ്ങിക്കൂ, വീഴരുത്. മെല്ലെ ഇറങ്ങൂ, മെല്ലെ ഇറങ്ങി വരൂ, മെല്ലെ ഇറങ്ങി വരൂ. എവിടെ കാണില്ല. ഞാൻ പോവാട്ടോ, ടാറ്റാ. വേദുവാ, ടാറ്റാ. ആ, വേഗം കയറിക്കോളൂ, ബോബു വരുന്നുണ്ട്, വേഗം വരൂ. ബോബുവിന് ഇഷ്ടമാണ്. ബോബു വരുന്നുണ്ട് പറഞ്ഞാൽ പേടിക്കൂട്ടോ. ബോബു വരുന്നുണ്ട്, വേഗം കയറൂ. സൂക്ഷിച്ച് സൂക്ഷിച്ച്. അമ്മേ, കേറി വരൂ കണ്ണാ. അമ്മേ, മെല്ലെ മെല്ലെ. ആ, അമ്മേ, മമ്മ. മാമ പോയി. കല്ല് കളിക്കുക. ഓക്കേ, ഇപ്പൊ ടൈം ഉണ്ട് കേട്ടോ, വരാറാവണേ ഉള്ളൂ. ബേബിക്കുട്ടി വരാറാവണേ ഉള്ളൂ, ഇനിയും ടൈമുണ്ട്. ഇവിടെ ഒരു നായ്ക്കളെ കാണുന്നുണ്ട് കേട്ടോ അവൻ. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണണ്ടോ അറിയില്ല. അതാ കണ്ടില്ലേ, ഒരു കറുത്ത നായും വെളുത്ത നായ്കളൊക്കെ. അപ്പോൾ അത് നോക്കി നിൽക്കുകയാണ് വേദു. എവിടെ വേദു? എന്നാ ബോബു പോയാ? ബോബു പോയില്ലേ? ഇപ്പോൾ വരൂട്ടാ. കൂട്ടുകാരെ, അവനവന് ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുത്തിട്ട് ഷൂവും ചെരുപ്പൊക്കെ ഉണ്ടായിട്ട് അതൊന്നും ഇടാതെ വലിയവരുടെ ചെരുപ്പ് മാത്രം ഇടുന്ന ഒരു കുട്ടിയാണത്. ആദ്യം ചേച്ചിയുടെ ഇടാൻ നോക്കി, അപ്പോൾ വേണ്ട. അപ്പോൾ അമ്മയുടെ കണ്ടു, അതിലും കുറച്ച് വലുത് കണ്ടു. അപ്പം നമ്മുടെ ചെരുപ്പിട്ടാലോ ഇതായി. ആ, ഇനിയിപ്പോൾ അതും വേണ്ട, അതും തെറിപ്പിച്ചു. ആ, ഒന്നും വേണ്ട, ഞാൻ പോവാണ്. അമ്മമ്മയുടെ അടുത്തേക്ക് കേട്ടോ പോക്ക്. അമ്മേ, ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. അതാ, അത് നമ്മുടെ അല്ല, നമ്മുടെ ചെരുപ്പല്ല അത്. എടാ, അതാ അച്ചാച്ചന്റെ ചെരുപ്പാ. ഊരടാ അവിടുന്ന്. ആ ആ വിളിക്കണം അമ്മമ്മ. ഫ്രണ്ട്സ്, 4:40 ആയിട്ടോ, 4:45, 4:35, 4:40 ആവാറായി. പിന്നെ ബേബിനെ കൊണ്ടുവരാൻ പോവാട്ടോ. നമുക്ക് കുറച്ച് നേരം നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യാം. ഇന്ന് നല്ല വെയിലാണ്. അപ്പം മാമയുടെ കൂടെ നിൽക്കുകയാണ് വേദു. മാമ വന്നപ്പോൾ മാമയുടെ കൂടെ നിൽക്കുകയാണ്. നമുക്ക് ചേച്ചീനെ കൊണ്ടുവരാൻ പോവാ വേദു.
ഇപ്പം കാടൊക്കെ വെട്ടിയോണ്ട് അങ്ങോട്ട് ബസ് വരണത് നമുക്ക് വേഗം കാണാം കേട്ടോ. മറ്റേത് ആ പൊന്തക്കാടായതുകൊണ്ട് കണ്ടായിരുന്നില്ലല്ലോ. എന്താ വേദു നോക്കണ? നമുക്കിപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ നല്ല നോട്ടാണ് കേട്ടോ. അങ്ങോട്ട് ബസ് വരണത് കാണാം. വരുന്നുണ്ടോ ഇല്ലേ നോക്കാം നമുക്ക്. ചേച്ചി വരാറായില്ലേ വേദുവോ? ഇപ്പം ഈ ടൈം ഇപ്പം സ്കൂളൊക്കെ വിട്ടു കേട്ടോ. ചാത്തന്നൂർ സ്കൂളൊക്കെ വിട്ട് കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കാവും അല്ലേ വേദുവോ? എങ്ങനെ ചേച്ചി വരിക? ചേച്ചി കൂടെ വരിക? ആ കൂടെ വരൂല്ലേ? ആ മാമ. കുട്ടിക്കിപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ എങ്ങനെയെങ്കിലും മതിൽ കയറണം. ഇത്ര വട്ടം. ആ ഇപ്പോൾ വരും ചേച്ചി. എന്നും ചേച്ചിക്കായി ഇങ്ങനെ കാത്തുക്കുട്ട പാവം. ചേച്ചി വന്ന ഭയങ്കര ഇതാണ്, സ്നേഹമാണ്. അപ്പം മാമ സ്കൂട്ടെടുത്ത് പോവുക കേട്ടോ. കൂറ്റനാടിക്കാൻ പോണ എൻ്റെ സാരി വാങ്ങാൻ. ടാറ്റ കൊടുക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ബേബിക്കുട്ടിയുടെ ബസ് അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഇവിടെ നല്ല വെയിലാണ്, നിൽക്കാൻ പറ്റണില്ല. കണ്ടാ വരുന്ന കണ്ടാ ബസ് വരുന്നുണ്ടോ? ഏതു എങ്ങനെയാ ബസ് വരുന്നേ? ആ പ്രിയച്ചമ്മയുടെ വീട് എവിടെ? എവിടെ പ്രിയച്ചമ്മയുടെ വീട്? കാട്ടിക്കൊടുക്കൂ. ആ അതാണല്ലേ. ആ അപ്പം വരുപോയി. അതാ വരുന്നു കൂട്ടുകാരെ, നിങ്ങളുടെ Navami. Navami ആൻഡ് Nirved വ്ളോഗ്സിലെ Navami അതാ വരുന്നു അല്ലേ? ആ ചേച്ചി ചാത്തന്നൂർ സ്കൂളിലെ ബസ്. ഞാൻ പഠിച്ച സ്കൂളാണ്. ഞാൻ ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ ഞാൻ കാട്ടിത്തരാം കേട്ടോ ഞാൻ പഠിച്ച സ്കൂളൊക്കെ. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. എല്ലാവിടെയും സ്റ്റോപ്പുണ്ട് കേട്ടോ. ഈ ഭാഗത്തുനിന്ന് ഒരുപാട് കുട്ടികൾ മഹർഷിയിൽ പഠിക്കുന്നുണ്ട്. നമുക്ക് കുറച്ചും ഇങ്ങോട്ട് നിൽക്കാം, നല്ല വെയിലാ. അതാ ബസ് വന്ന് ചേച്ചി ഇവിടെ നിൽക്കണോ? ആ ഇവിടെ നിന്നോ. ആ നിൽക്കണ ചോദിക്കണ. ആ അതൊക്കെ വൃത്തിയാക്കിയതായി. EVENING VLOG. എന്താ എങ്ങനത്തെ ഡേ? ഇന്നത്തെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? വെയിലാ? ആ
ഞാനും അഞ്ചിതപ്പ ട്രാവൽ.
അല്ലടാ, എക്സാമാണ് നിങ്ങൾക്ക്. അത് നീ എന്നോട് ഞാൻ പറയാൻ മറന്നു. ഇന്നലെ രാത്രി ടൈം ടേബിൾ ഇട്ടുണ്ടായിരുന്നു. 29-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുക പ്രീ ടേം എക്സാം. നിങ്ങൾ ഓണപ്പരീക്ഷ പോലെ നിങ്ങൾക്ക് തുടങ്ങുക. 29 ഫസ്റ്റ് മാത്സ്, പിന്നെ 29 ക്ലാസ് ഉണ്ട്. രാവിലെ ഉച്ചയ്ക്കും ഉണ്ട്. രണ്ട് രണ്ട് പരീക്ഷ. ഫസ്റ്റ് ഡേ മാത്രം ഒരു ദിവസമേ ഉള്ളൂ. ആ, ഒരു ദിവസമേ ഉള്ളൂ എന്നല്ല, ഒരു നേരേ ഉള്ളൂ.
ഇംഗ്ലീഷും പിന്നെ ഏതാ?
അറിയില്ല. എന്തേ? ഇതാ വേദുവിനെ പിടിച്ചോ. എങ്ങനെ വേദു കെട്ടിപ്പിടിക്കുക ചേച്ചി വന്നാ?
ഏതാ നമ്മുടെ ഹൗസ്?
അവിടെ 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 നിക്ക്. അപ്പൊ എനിക്ക് പറ്റില്ല, അത് കൈ പിടിക്കുമ്പോ തൽക്കാലം. ഇതാന്നാ. അപ്പൊ ഇന്നത്തെ ഒരു ഈവനിങ് റുട്ടീൻ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. മേലൊക്കെ വേദു അങ്ങോട്ട് വാ. അപ്പൊ ഇനിയിപ്പോ മേലൊക്കെ കഴുകിയിട്ട് കാണാം കേട്ടോ ഫ്രണ്ട്സ്. മേലൊക്കെ കഴുകി അവള് ഫുഡ് കഴിക്കും, അറിയാലോ, ചോറാണ് ഉണ്ണുക. വാ പോവാ, അത്തേക്ക് പോവാ, വാ. അവള് സ്കൂൾ വിട്ട് വന്നു. അപ്പോൾ അവൾ മേലെ കഴുകുകയാണ്. അപ്പം ഞാൻ ഫുഡ് വിളമ്പി വെച്ചു. ചോറ്, മോരുകറി, പയറുപ്പേരി, മീൻ വറുത്തത്, ഇത്രയാണ് കേട്ടോ അന്നത്തെ. അപ്പോൾ അവൾ സ്കൂൾ വിട്ട് വന്നാൽ മേലെ കഴുകും ഫസ്റ്റ്. അത് കഴിഞ്ഞാൽ കഴിക്കും. ചായ കുടിക്കില്ല കേട്ടോ. എപ്പോഴും ഈ ചോറാണ് അവൾ ഉണ്ണാറ്. അപ്പം ഇനി ചോറൊക്കെ ഉണ്ണല്ലേ, എന്നിട്ട് കാണാം. ബ്രേക്ക്ഫാസ്റ്റ് സ്കൂളിൽ വിട്ട് വന്ന് ചോറുണ്ട് കേട്ടോ. ചോറുണ്ട് കഴിഞ്ഞിട്ട് കൈ കാണാം. ഇവിടെ ഒരു മഴ ചെറുതായിട്ട് ചാറുണ്ട് കേട്ടോ. ഇത്ര നേരം നല്ല വെയിലായിരുന്നു, ഇപ്പൊ മഴ ചാറുണ്ട്. ഒരാളിവിടെ സ്കൂൾ വിട്ട് വന്നു കേട്ടോ. വന്നു, മേലൊക്കെ വേഗം കഴുകൽ കഴിഞ്ഞു. മേല് കഴുകൽ കഴിഞ്ഞ ആൾ ഫുഡ് കഴിക്കാനിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതുവരെ ആയിട്ടും അവളുടെ ഫുഡ് അടി കഴിഞ്ഞിട്ടില്ല. ഭയങ്കര സ്ലോ ആട്ടോ കഴിക്കാൻ. ബേബി, ബേബി, ഫുഡ് കഴിക്കൽ കഴിഞ്ഞോ? ആ കഴിഞ്ഞു ഇത്ര. ഇനിയിപ്പോ വരും. ഇതാരുടെ ഓട്ടോറിക്ഷ വരുവോ? മാമ. കേറാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കയറാം. ചേച്ചി വരട്ടെ കേട്ടാ. ചേച്ചീനെ പോയി വിളിക്കൂ. ചേച്ചി വരൂ പറയൂ. എനിക്ക് വണ്ടിയോട് ഭയങ്കര ഇഷ്ടാട്ടോ വേദുവിന്. അച്ഛൻ വന്നാൽ ബൈക്കിലും കാറിലൊക്കെ പോണം. മാമയുടെ കൂടെ ആണെങ്കിൽ ഓട്ടോറിക്ഷ, സ്കൂട്ടി. ഇതാരുടെ വണ്ടിയാ? മാമയുടെ. ചേച്ചീനെ വിളിച്ചിട്ട് വരൂ. ഉറക്കം വിളിക്കൂ. അത് തൊടണ്ട, കൈ വേദനിക്കും.
വേദു അതാ ബസ് പോണു. ടാറ്റ കൊടുക്കും ബസ്സിന്. ആ അതാ എഴുന്നള്ളുന്നു ഭവതി. ഞാൻ പറഞ്ഞേ നിനക്ക് നല്ല ടൈം വേണം ഫുഡ് കഴിക്കാന്ന്. വേണ്ടേ? എത്ര ടൈമാ അത്?
ഞാൻ കൈ സോപ്പിട്ട് കഴിഞ്ഞിട്ട് വരും.
ഓക്കെ ഓക്കെ. എന്നാ എന്താ വിശേഷങ്ങൾ പറയൂ. വാ നടക്കാം നമുക്ക്.
ഞാൻ കുറച്ച് പോയി സെറ്റ്.
ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ നല്ല സുഖാട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല ക്ലൈമറ്റാണ്. വേദുവ റോഡാണ്. നടക്ക്. ആ വരണു ബേബിക്കുട്ടി, വേം വരൂ. ഇതവിടൊക്കെ ക്ലീൻ ആക്കി കേട്ടോ, കണ്ടില്ലേ? ഇവിടൊക്കെ വെട്ടി കാട്. അന്നത്തെ വിശേഷങ്ങൾ പറ. അവനെ പിടിച്ചോ, നമുക്കിത് കൂടെ റൗണ്ട് അടിക്കാം. ഞങ്ങൾ ഇടയ്ക്കുണ്ട് കേട്ടോ അങ്ങനെ പിടിക്ക് കുട്ടീനെ. പറ, അന്ന് എന്തൊക്കെയാ സ്കൂളിൽ? ഇനിയിപ്പോൾ എക്സാം ആയില്ലേ? ഇതാ വേദു അവിടെ അല്ലേ?
അപ്പൊ ഇന്ന് സ്കൂളിൽ പോയി. ഫസ്റ്റ് പീരീഡ് സയൻസ് ആയിരുന്നു. ഇംഗ്ലീഷ് ടീച്ചർ ആബ്സെന്റ് ആയിരുന്നു 2 മിനിറ്റ്. ഞങ്ങളെ
എടാ എടാ, എടാ.
ഫസ്റ്റ് ഇംഗ്ലീഷ് പീരീഡ് കഴ്സീവ് എഴുതി. പിന്നെ ഒരു ഇംഗ്ലീഷ് പീരീഡ് ഉണ്ടായിരുന്നു. ആ പീരീഡ് സാരിഷ്മ ടീച്ചർ വന്നു. സെക്കൻഡ് ലാസ്റ്റ് പീരീഡ് ലാസ്റ്റ് പീരീഡിൽ.
ബേബി, നിന്റെ ഒരു ഷോർട്സിൽ ഒരാൾ കമന്റ് ഇട്ടതാണ്, അത് ഫേക്ക് അക്കൗണ്ടാണോ അറിയില്ല. മുടി കൊണ്ട് ഷോ എന്താ മുടി കാണിക്കാൻ വേണ്ടിയിട്ട്, ആ മുടി കാണാൻ വേണ്ടിയിട്ട് ഷോ ഇറക്കുന്നു എന്ന് വന്നിട്ട്.
മുടി കൊണ്ട് പറയാ,
ബേബി വേദുമാറ് ആ ഷോ.
മുടി കൊണ്ടുള്ള ഷോ.
അപ്പം ഞാൻ അതിന് നല്ല റിപ്ലൈ കൊടുത്തിട്ട് ഇവളൊന്നല്ല, ഞാൻ ഒരു കാര്യം പറയാം, ഷോർട്സ് ഇടുന്നുണ്ടെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതൊക്കെ ഞങ്ങളാണ്. ഇവളൊന്നിലും ഇടപെടില്ല. കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നത്, ലൈക്ക് ചെയ്യുന്നതൊക്കെ ഞങ്ങളാണ്. ഞാൻ അപ്പോൾ മറുപടി കൊടുത്തതും ഞാനാണ്. മുടി കൊണ്ടുള്ള ഷോ കാണിക്കുന്നത് പറഞ്ഞാൽ മുടി ഉള്ളത് കൊണ്ടല്ലേ ഷോ കാണിക്കുന്നത്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഷോ കാണിക്കുമോ?
പോയി.
പിന്നെ അതാ. അപ്പോൾ നെഗറ്റീവ് കമൻറ്റ് ഇടണവർ അവിടെ ഇടുന്നേ ഉള്ളൂ കേട്ടോ, നമുക്കതൊരു പ്രശ്നമല്ല. എല്ലാറ്റിനും ഉണ്ടാവില്ല ഒരു നെഗറ്റീവും പോസിറ്റീവും. അപ്പോൾ അതെ, നല്ല മഴ വരുന്നുണ്ട്.
ഇരുന്നു നല്ല മഴക്കാറുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ അറിയുള്ളൂ. ഇനി നമുക്ക് മെല്ലെ പഠിച്ചിട്ട് എഡിറ്റ് ചെയ്യലും ഒക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ഇനി നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരും കേട്ടോ. Okay, bye.
Subscribe ചെയ്താലേ കാണാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.